പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചതിയെല്ലാം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഒടുവിൽ തന്റെ വീട്ടിലേക്ക് തിരികെ പോകാനുള്ള തീരുമാനം എടുക്കുന്ന അച്ചു ഈ കാര്യം രുക്കുവിനോട് അറിയിക്കുന്നു. ഇതോടെ ഞെട്ടിപ്പോകുന്ന രുക്കു അച്ചുവിനോട് തന്നെ ഉപേക്ഷിച്ചു പോകരുത് എന്ന് പറയുകയാണ്. ഇല്ല, ഇനി നിന്നെ എന്റെ കൂടെ നിർത്താൻ സാധിക്കുകയില്ല. നിന്നെ പോലെയുള്ള ഒരു പെണ്ണിനെ എന്ത് വിശ്വസിച്ചാണ് കൂടെ നിർത്തുക? സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നീ എപ്പോഴാണ് ചതിക്കുക എന്ന് പോലും പറയാൻ സാധിക്കുകയില്ല. എനിക്ക് നിന്നെ പേടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി നിന്റെ കൂടെ നിൽക്കുകയില്ല എന്നതാണ് സത്യം. ഇത് കേട്ട് ആകെ പകച്ചു പോവുകയാണ് അവൾ. മാത്രവുമല്ല, ഇതേ തുടർന്ന് അച്ചു തിരികെ വീട്ടിലേക്ക് പോവുകയും ചെയ്യുന്നു. അച്ചുവിനെ ഇരുകൈയും നീട്ടി അർച്ചനയും മുകുന്ദനും സ്വീകരിച്ചത് വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ അവൾക്ക്. ഇനി എന്ത് ചെയ്യും? മറ്റു മാർഗങ്ങൾ ഒന്നുമില്ല. തിരികെ പോകാതിരിക്കാൻ സാധിക്കുകയുമില്ല എന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ തിരികെ വീട്ടിലേക്ക് ഇപ്പോൾ എത്തുന്ന അവൾ അച്ചുവിന്റെ വീട്ടിലേക്ക് കയറാൻ ശ്രമിക്കുമ്പോൾ അച്ചു അത് തടഞ്ഞ് മുന്നിലേക്ക് എത്തുകയാണ്. നിനക്ക് ഈ വീട്ടിലേക്ക് കയറണമെങ്കിൽ നീ മുകുന്ദന്റെ കാലുപിടിച്ച് മാപ്പ് പറഞ്ഞേ മതിയാകൂ. ഇത് കേട്ട് ആകെ പകച്ചു പോവുകയാണ് അവൾ. നീ അത്രയും വലിയ തെറ്റ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് മുകുന്ദേട്ടൻ ക്ഷമിച്ചാൽ മാത്രമേ നിനക്ക് ഈ വീട്ടിൽ കയറാൻ സാധിക്കുകയുള്ളൂ എന്ന് തറപ്പിച്ചു പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ മുകുന്ദന്റെ കാലുപിടിച്ച് മാപ്പ് പറയുകയാണ് ഇപ്പോൾ രുക്കു. Do like, share and subscribe.